ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്ന എൻ്റെ റെസിപ്പി പേടയാണ് കേട്ടോ. വളരെ രുചികരമായിട്ടുള്ള ഒരു പേടയാണ്. കുട്ടികൾക്കും വലിയവർക്കും ഒത്തിരി ഇഷ്ടമാകുന്ന ഒരു പേട. നിങ്ങൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കൂ, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് റെസിപ്പി ഒന്ന് കണ്ടു നോക്കാം. ആദ്യം നമുക്കൊരു ബൗൾ എടുക്കാം. ആ ബൗളിലേക്ക് നമുക്ക് ആരോ റൂട്ടിൻ്റെ ബിസ്ക്കറ്റ് എടുക്കാം. ഇതുപോലെ എത്ര ബിസ്ക്കറ്റാണോ നിങ്ങളുടെ വീട്ടിലെ അംഗങ്ങൾക്ക് അനുസരിച്ചിട്ടാണ് എടുക്കേണ്ടത് കേട്ടോ. ഞാനിവിടെ ഒരു പതിനഞ്ചോളം ബിസ്ക്കറ്റ് എടുത്തിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ല ഫൈനായിട്ട് പൊടിച്ചെടുക്കുകയാണ്. പൊടിച്ചെടുത്ത നമ്മുടെ ഈ ബിസ്ക്കറ്റ് നമുക്ക് മറ്റൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതേ ജാറിൽ തന്നെ നമുക്ക് മിച്ചറിലൊക്കെ ഇടുന്ന നമ്മുടെ വെളുത്ത പൊട്ടുകടലയുണ്ടല്ലോ, അത് നമുക്കൊരു കാൽ കപ്പ് ഇട്ട് കൊടുക്കാം. അതും ഇതുപോലെ തന്നെ നമുക്ക് നല്ല നൈസായിട്ട് പൊടിച്ചെടുക്കാം കേട്ടോ. അതും നമുക്ക് ഈ ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് രണ്ടും കൂടി നന്നായിട്ട് തന്നെ നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കാം. നല്ല നൈസായിട്ട് വേണം പൊടിച്ചെടുക്കാനായിട്ട്, മറക്കരുത്. ഇതുപോലെ വളരെ നൈസായിട്ട് പൊടിച്ചെടുത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ പാൽപ്പൊടി അതും കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. എല്ലാ ഭാഗത്തേക്കും പാൽപ്പൊടി ആവുന്ന വിധത്തിൽ മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് മിൽക്ക് മെയ്ഡാണ്. ഈ പേട വളരെ രുചികരമാക്കുന്നത് നമ്മുടെ മിൽക്ക് മെയ്ഡാണ്. അത് ഇതിലേക്ക് നമുക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഒരു പകുതിയോളം ഒഴിച്ചതിന് ശേഷം നമ്മുടെ ഈ പൊടികളെല്ലാം തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കണം നമുക്ക്. കണ്ടോ, ഇതുപോലെ വേണം ഒന്ന് മിക്സാക്കി എടുക്കാനായിട്ട്. മിക്സാക്കുന്തോറും നമുക്കിതിലേക്ക് നമ്മുടെ മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. വേറെ ഒരു വെള്ളവും ഇതിലേക്ക് ചേർക്കരുത് കേട്ടോ. ബാക്കിയുള്ള മിൽക്ക് മെയ്ഡും ഇതുപോലെ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് മിക്സാക്കി കൊടുക്കാം. കുഴച്ചെടുത്ത നമ്മുടെ ഈ മിക്സിയിലേക്ക് നമുക്ക് ഒരു നാല് ടേബിൾ സ്പൂൺ വെളുത്ത എള്ള് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കൈവച്ച് നന്നായിട്ട് കുഴച്ചെടുക്കാം. നല്ല കട്ടിയുണ്ടാവും കേട്ടോ കുഴച്ചെടുക്കുമ്പോൾ. അപ്പോൾ അത് നല്ല സോഫ്റ്റായിട്ട് വരുന്നത് വരെ വേണം കുഴച്ചെടുക്കാനായിട്ട്. കുറച്ച് ടൈറ്റൊക്കെ ആയിട്ട് നമുക്ക് തോന്നുമെങ്കിലും ഒന്നുകൂടെ ഒന്ന് മിക്സാക്കിയിട്ട് കുഴച്ചെടുത്ത് വരുമ്പോൾ ഒന്ന് നല്ല സോഫ്റ്റായിട്ട് വന്നോളും. ഇങ്ങനെ കുഴച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൈകളിലേക്ക് നമുക്ക് കുറച്ച് പശുവിൻ നെയ്യ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു അര ടേബിൾ സ്പൂൺ പശുവിൻ നെയ്യാണ് എൻ്റെ കയ്യിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. ആ കൈ ഇതിൻ്റെ മീതേക്ക് നമുക്ക് വെച്ചിട്ട് നമ്മുടെ ഈ കൂട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ കുറച്ചുകൂടെ ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടും നമുക്ക്.
ഇങ്ങനെ സോഫ്റ്റായിട്ട് നല്ല സോഫ്റ്റായിട്ട് വരും. ഇത് ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് നേരം ഒന്ന് കുഴച്ചെടുത്താൽ മതി. കണ്ടില്ലേ, ഇതുപോലെ നമ്മുടെ കൈ വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ കയ്യിലുള്ള പറ്റി പിടിച്ചതൊക്കെ നമുക്ക് നോക്കണ്ട കേട്ടോ. നമുക്ക് നമ്മുടെ കൈ വെച്ചിട്ടല്ലേ നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുപോലെ നമ്മുടെ കയ്യിലൊക്കെ എള്ളൊക്കെ പറ്റി പിടിച്ചിട്ടുണ്ടാവും. നെയ്യിൻ്റെ ആ ഒരു മയമുള്ളത് കൊണ്ട് നമ്മുടെ കയ്യിൽ എള്ളൊക്കെ പറ്റി പിടിച്ചിരിക്കും. അതൊക്കെ നമുക്ക് കഴുകിക്കളയാം. പിന്നെ ഇതുപോലൊരു ട്രയാങ്കിളോ അല്ലെങ്കിൽ റൗണ്ടോ ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്ക് ചെയ്തെടുക്കാം. ഞാനൊരു വട്ട് പോലെയുള്ള ഷേപ്പിൽ ചെയ്തെടുത്തിട്ട് അതിന് നടുവിലൊരു കാഷ്നട്ട് വെച്ച് കൊടുത്തിരിക്കണം കേട്ടോ. വളരെ രുചികരമായ ഒരു പേടയാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കൂ. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കുക. കൂടെ തന്നെ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കല്ലേ. ഓക്കേ.